ശബരിമലയിൽ സമരം പാടില്ല, ആരാധന സ്വാതന്ത്ര്യം ലംഘിക്കരുത്, ഹൈക്കോടതി.
സ്വാമി ശരണം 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 അയ്യപ്പ ശരണം.
സമരം ശബരിമലയിൽ പാടില്ല, ആരാധന സ്വാതന്ത്ര്യ അവകാശം ലംഘിക്കരുതെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. പണിമുടക്കിയ സംഭവത്തിൽ റിപ്പോർട്ട് തേടിയാണ് justice Anil K Narendran, justice S Muralikrishna എന്നിവരുൾപ്പെട്ട ദേവസ്വം ബെഞ്ച് നിർദ്ദേശം നൽകിയത്. ദേവസ്വം ബോർഡ് നിശ്ചയിച്ചതിലും കൂടിയ തുക ഈടാക്കി ഡോളി ചുമട്ടുകാർ തീർത്ഥാടകരെ ചൂഷണം ചെയ്യുന്നതായുള്ള പരാതിയെ തുടർന്നാണ് പ്രീപെയ്ഡ് സംവിധാനം ഏർപ്പെടുത്താൻ തീരുമാനിച്ചത്. കഴിഞ്ഞ വാരം നിലയ്ക്കലിൽ ഫുഡ് ആൻഡ് സേഫ്റ്റി അധികൃതർ ഹോട്ടൽ റെയ്ഡ് നടത്തിയതിൽ പ്രതിഷേധിച്ച് ഹോട്ടലുകാരും സമരം നടത്തിയിരുന്നു. ഇത്തരത്തിൽ ശബരിമലയിൽ സമരം ചെയ്യേണ്ടതില്ല എന്നും ആരാധന സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ലംഘിക്കുന്ന ഒരു നടപടിയും ഉണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നുമാണ് ഹൈക്കോടതി നിർദ്ദേശം. പ്രീപെയ്ഡ് ഡോളി സർവീസിന് യാത്രക്കാരുടെ ഭാരത്തിന്റെ അടിസ്ഥാനത്തിൽ A, B, C എന്നീ മൂന്ന് ഭാഗമായി തിരിച്ച് ഡോളി നിരക്ക് പുതുക്കി നിശ്ചയിക്കാനാണ് ദേവസ്വം ബോർഡ് ആലോചിച്ചത്. ഇതിനുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് പരിഗണിച്ചാണ് പ്രീപെയ്ഡ് ഡോളി സർവീസ് തുടങ്ങാൻ വൈകുന്നതും. തീരുമാനത്തിനെതിരെ കഴിഞ്ഞ ദിവസം ഡോളി ചുമട്ടുകാർ 11 മണിക്കൂർ നീണ്ട മിന്നൽ സമരം നടത്തിയിരുന്നു. പ്രായമായവരും രോഗികളും നടന്നു മല കയറാൻ ബുദ്ധിമുട്ടുള്ളവരുമായ നിരവധി പേർക്ക് സമരം മൂലം സന്നിധാനത്തിൽ എത്തി ദർശനം നടത്താൻ കഴിയാതെ വന്നു. ഒരു വശത്തേക്ക് 3250 രൂപയാണ് ദേവസ്വം ബോർഡ് അംഗീകരിച്ച നിരക്ക്. എന്നാൽ ഈ തുകയ്ക്ക് തീർത്ഥാടകരെ ചുമക്കാൻ ഡോളിക്കാർ തയ്യാറല്ല. ഭക്തർക്ക് അസൗകര്യമുണ്ടാക്കുന്ന ഇത്തരം പ്രവണതകൾ ഉണ്ടായില്ലെന്ന് Thiruvithamkoor Devaswom board chief police കോർഡിനേറ്ററും ഉറപ്പാക്കണമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. തീർത്ഥാടകർക്ക് സൗകര്യപ്രദമായ തീർത്ഥാടനം ഉറപ്പാക്കാൻ പോലീസും ജില്ലാ ഭരണകൂടവും ഉൾപ്പെടെയുള്ളവർ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ഡോളി വർക്കേഴ്സിന്റെ പണിമുടക്ക് അനുവദിക്കാനാവില്ല. ശാരീരിക വെല്ലുവിളി ഉള്ളവർക്കും പ്രായമായവർക്കും ആരാധന സ്വാതന്ത്ര്യ അവകാശത്തെ ഹനിക്കരുതെന്നും കോടതി പറഞ്ഞു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.